ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്ന് വെച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, പച്ച മീൻ. അപ്പം മീനിൻ്റെ പേരെന്താണ് കുമാരേട്ടാ?
കിരിയാൻ.
കിരിയാൻ. കിരിയാൻ. അപ്പോൾ അത് കറി വെക്കാനുള്ള പരിപാടിയാണ്.
പല സ്ഥലത്തും പല പേരാ പറയുന്നത്.
ആ, പല സ്ഥലത്ത് പല പേരാണ് പറയുന്നത്.
കിരിയാന്ന് പറയും.
ഇവിടെ ഞങ്ങൾ കിരിയാൻ എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലൊക്കെ കിരിയാന്ന് പറയും.
കണ്ണൻ കൊഴുവ, അയിലക്കൊഴുവ, അയിലക്കൊഴുവ എന്ന് പറയും. അയിലക്കൊഴുവ.
ആ, അപ്പോൾ അയിലക്കൊഴുവ എന്നൊക്കെയാണ് പറയുന്നത്. അത് കണ്ട കുമാരേട്ടൻ ബാക്കി പറയും, കൊടുക്കാം.
ഹലോ, ഹൊരായി. ഞാൻ ആദ്യമായിട്ട് മുളക് പൊടി തട്ടുന്നു. അത് കഴിഞ്ഞ് ഒരു മിനിമം മിനിമം ആ, അത്രയേ ഉള്ളൂ.
മുളക് പൊടിക്ക് കണക്കൊന്നുമില്ലേ കുമാരേട്ടാ? ഒരു 2-2.5 സ്പൂണ്. ആ,
അത് കഴിഞ്ഞ് മല്ലിപ്പൊടി
മല്ലിപ്പൊടി,
നെല്ലിപ്പൊടി 2 സ്പൂൺ.
ഒരു 2 സ്പൂൺ.
സ്പൂൺ എടുത്ത് കാണിക്കാതെ കുറഞ്ഞിട്ടത്.
അത് കഴിഞ്ഞ് ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ഒരു 4 ഉലുവ.
ഉലുവ. ആ ആ.
ഇത് ഇത്രയിട്ട്. ഇത് തോട്ടുപുളി, ഇത് ഇഞ്ചി ചതച്ച്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇത് പച്ചമുളക് നാലായിട്ട് കീറി ചതച്ചത്, ഇത് സവാള തളിരും അരിഞ്ഞത്.
വെളുത്തുള്ളി ചതച്ചത്. ആ ആ. സവാള. ആ.
ഇതിന് ശേഷം കറി പാചകമാകുമ്പോൾ ലൈനിൽ വരാം.
അപ്പോൾ കുമാരേട്ടൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. കുമാരേട്ടൻ അടുത്ത എന്താ എണ്ണ ഒഴിക്കുന്നോ?
എണ്ണ ഒഴിക്കുന്നു.
Okay okay okay. ഇനി അത്
എണ്ണ ഒന്ന് ചൂടാവട്ടെ.
എണ്ണ ചൂടാവണം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ ആയിട്ടില്ലല്ലോ കൊച്ചു.
എണ്ണ ചൂടായതിനു ശേഷം ലേശം കടുക്.
നമ്മുടെ നാടൻ പിന്നെ കറിവേപ്പിലയാണ്. ഇതിലൊരു മായമില്ല, കടയിൽ നിന്ന് മേടിക്കുന്നതൊന്നുമല്ല, നമ്മുടെ പറമ്പിൽ തന്നെ വെള്ളം വന്നതാണ്, ഉണ്ടായതാണ്. അപ്പോൾ എണ്ണ ചൂടായി. ഇനിയിപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി ഇട്ടില്ല, കടുക് ഇട്ട്.
ഇട്ടില്ല, ഇട്ടില്ല, ഇട്ടില്ല. കടുകിടാൻ പാകമായില്ല.
ആ ഹാ ഹാ. പിന്നെ പൊട്ടുന്നുണ്ടല്ലോ.
അത് വെള്ളം ചീഞ്ചട്ടി വെള്ളം കൊണ്ട്
ആ ഹാ. അപ്പോൾ കുമാരേട്ടൻ അടുത്ത കടുക് ഇടുമ്പോൾ പറയണേ.
കടുകിടാൻ പോവാ.
കടുക് ഇടാൻ പോന്നാ. ആണ്ടാ കടുക് ഇട്ടു.
ഇത് നാടൻ കരിയാപ്പില,
നാടൻ കറിവേപ്പില ഇടാൻ പോകുന്നു.
കൊച്ചുള്ളി അരിഞ്ഞത്,
കൊച്ചുള്ളി അരിഞ്ഞിട്ടു.
കറിവേപ്പില ഇടുന്നതാണ്. നമ്മളൻ കരിവേപ്പില ഇട്ടു. അങ്ങോട്ടൊന്ന് വരട്ടി എടുത്തതിന് ശേഷം
എനിക്കുന്നുണ്ട്. ഞാനെന്ത്
ഇനി സവാള അരിഞ്ഞത്,
സവാള അരിഞ്ഞത്.
തളിരും അരിഞ്ഞത്.
ആ, സവാള അരിഞ്ഞിടുന്നു.
ഇനി അത് മൂക്കാൻ വേണ്ടി ഒരു അല്പം ഉപ്പിടും.
അത് ഉപ്പിടും അല്ലേ? ഉപ്പിട്ട പെട്ടെന്ന് മൂക്ക.
മൂക്കും, പെട്ടെന്ന് മൂക്കും.
ആ ആ.
ചട്ടി അടുപ്പിൽ ചൂടാക്കി ഇയാളാണ് എടുത്ത് റെഡിയാക്കി പാളായിട്ട്.
ഈ സവാള പിന്നെ മൂക്കുന്നതിന് സമയം വരെ ഉണ്ടോ?
ഒരു സമയമൊന്നുമില്ല, അത് പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നത്.
ആ, ഉപ്പ് ഉപയോഗിക്കുന്നതാ. കുമാരേട്ടന്റെ കറി എന്ന് പറഞ്ഞാൽ സൂപ്പർ കറിയാണ് കേട്ടോ.
ഫേമസ്. കണ്ടോ, സവാള വാടി വരുന്നത്. ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു.
സവാള വാടി വരുന്നേ ഉള്ളൂ, ശരിക്കും വാടട്ടെ.
ചുമന്ന കളറില്ലേ?
നമുക്ക് മൺചട്ടിയാണ് ഇത് നല്ലത്. മൺചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചീനിച്ചട്ടി ഉപയോഗിക്കുന്നത്.
നമുക്ക് പകലെടുക്കാൻ നിവൃത്തിയില്ല, ഞാൻ ക്ഷമിക്കണം.
ഇനി ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തത്, ചതച്ചത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുകയാണ് ചതച്ചത്. ആ ആ നമ്മൾ ഈ സവാള മാത്രം ഇട്ടാൽ മധുരിക്കും എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
മധുരിക്കും. അത് കണക്കിൽ കൂടുതലിട്ട് കഴിഞ്ഞാൽ മധുരിക്കും.
ആ, കണക്കെ കൂടുതൽ ഇട്ടാൽ മധുരിക്കും അല്ലേ?
ഒരു സവാള, ഒന്നര സവാളയൊക്കെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ആ, ഈ മീൻകറി വെക്കുമ്പോ കൊച്ചുള്ളിയാണല്ലോ പ്രധാനം.
കൊച്ചുള്ളി നല്ലതാണ്, സവാളയെക്കാട്ടി നല്ലതാണ്.
ആ,
പക്ഷേ കൊച്ചുള്ളി നമ്മൾ ചതച്ച് ചേർക്കണം.
ചാച്ചേർന്നു. നമ്മൾ ചാച്ചിരിപ്പുണ്ടല്ലോ അല്ലേ?
നമ്മൾ കഴിഞ്ഞ വീഡിയോ ചതച്ചാ ചേർത്തത്.
ആ, അതെ അതെ.
ഇനി നമ്മൾ പച്ചമുളക് ചേർക്കുന്നു.
പച്ചമുളക് ചായച്ചതല്ലേ?
ആ, ചതച്ചത്. എല്ലാം ചതച്ച സാധനമാണ്.
ആ,
കല്ലേ വെച്ച് തന്നെ അരച്ചതാണ്.
കല്ല വെച്ച് ചതച്ചെടുത്താ, അല്ല മിക്സിയിലടിക്കുന്നതല്ല. മിക്സിയിലെ പരിപാടിയേ ഇല്ല നമുക്ക്.
എല്ലാം ഇല്ല ഇല്ല.
മിക്സി ഉപയോഗിക്കാത്ത
കുമാരേട്ടൻ എന്ത് ചെയ്താലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പ്രത്യേക മണമാണ്.
കുമാരേട്ടന്റെ സ്ഥലത്തൊന്നും കറണ്ടില്ലേ കുമാരേട്ടാ?
നമ്മളൊരു മൈൽ ദൂരെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ അയൽത്തുകാർ വന്ന് നോക്കുകയാണ്, എവിടുന്നാ ഈ മണം വരുന്നത്.
എന്താ കുമാരേട്ടാ, കുമാരേട്ടന്റെ സ്ഥലത്തൊന്നും കറണ്ടില്ലേ?
കറണ്ടുണ്ട്.
പിന്നെന്താ മിക്സി ഉപയോഗിക്കാത്ത?
മിക്സിയെക്കാട്ടി നല്ലത് കല്ലിൽ ഉപയോഗിക്കുന്ന,
കല്ലിൽ ഉപയോഗിക്കും. അരയല്ലേ
അരകല്ലിൽ ഉപയോഗിക്കുന്ന. എന്നാ ഈ മിക്സിയൊക്കെ വന്നത്?
കാട്ടിലെ കരിയിൽ ഉപയോഗിച്ച് നമ്മളെ കഞ്ഞി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇനി
ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞ ഉടനെ നമ്മൾ അടുത്ത് ചേർക്കുന്നത് അരപ്പാണ്.
നമ്മൾ അരപ്പിടുന്നു.
ഇതെല്ലാം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ഓ സോറി, എന്തായിരുന്നു, മഞ്ഞപ്പൊടി അല്ലേ?
എല്ലാ സാധനവും ഉണ്ട്.
മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുകയാണ്.
ഇനി ഇതൊന്ന് മൂക്കണം.
ഇനി അതൊന്ന് മൂക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കിടക്കാം. കുമാരേട്ടന്റെ ബീഫ് കറിയൊക്കെ അടിപൊളിയാണ്. അത് നമുക്ക് ഒരു ദിവസം നമുക്ക് അത് കാണിക്കാം. ഇപ്പം മീനിന്റെ പരിപാടിയിലോട്ട് ഇങ്ങനെ പോവുകയാണ്.
എന്നാ കൈത്തൽ തുണി
ആണ്.
എല്ലാം കൂടെ മിക്സഡ് ആണ്, മിക്സ് ചെയ്യുവാണ്.
വെള്ളം ഒഴിക്കാൻ പോവാണ്.
ആ, ഇപ്പൊ വെള്ളം ഒഴിക്കാൻ പോവാണ്.
ആണ്ട ആവശ്യത്തിനുള്ള വെള്ളം. കുടംപുളി, കുടംപുളി.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഉപ്പിടണ്ടേ?
ഇനി നമ്മൾ കുടംപുളി.
കുടംപുളി ഇടുക. അല്ല, നല്ല കഴുകി വാരി വെച്ചിരുന്ന കുടംപുളിയാണ്, അതിട്ടു. ഇവിടെ വെള്ളം ഒഴിക്കുകയാണ്.
ഇനി അതൊന്ന് ചൂടാവട്ടെ.
ഇനി അത് ചൂടാവാൻ വേണ്ടി വെച്ചേക്കണം, തിളയ്ക്കാൻ വേണ്ടി.
ആ, അടുത്ത എന്തോ മിനിറ്റാ?
ഉപ്പിടുവാണ്. ഒരു മുക്കാൽ സ്പൂൺ.
ഉപ്പിടുകയാണ്. മുക്കാൽ സ്പൂണാ. കണ്ട, നമ്മൾ നേരത്തെ മീൻ കാണിച്ചില്ലായിരുന്നു. ദേണ്ട ഇതാണ് മീൻ. ഇവിടെ അയിലക്കണ്ണൻ എന്ന് പറയും.
കണ്ണൻ കൊഴുവാള, കിരിയാൻ, പല പേരിലറിയപ്പെടും.
അതെ അതെ. എന്തൊക്കെയായിരുന്നു?
കണ്ണൻ കൊഴുവാള, കിരിയാൻ, ഐരക്കണ്ണൻ എന്നൊക്കെ അറിയപ്പെടും.
ആ ആ, അറിയപ്പെടും. ആ ആ. അടുത്ത അരപ്പ് തിളച്ചു, കുളുകുളാൻ തിളച്ചിരിക്കുന്നു.
ഇനി ഇതാണ്ട് നമ്മുടെ മീനെടുക്കുന്നു.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ അടുത്ത മീൻ ഇടാൻ പോവുകയാണ്.
കുമാരേട്ടൻ മീൻ ഇടാൻ പോകും.
മീനിട്ടെ.
ആ, മീനിടും.
ഈ മീൻ പാകമായി.
ഇനി ഒന്ന് തിളയ്ക്കണം അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ
ഇനി ഇത് പാകമായി കഴിയുമ്പം ലൈനിൽ വരുവാണ്.
പരിപാടി. അപ്പോൾ ഇനി ഇത് നമ്മളിനി എല്ലാം പാകമായി കഴിയുമ്പോൾ അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഉണ്ട്. ഞാൻ കഴിച്ചിട്ട് പറയാം. ഇടിച്ചില്ല, അടിപൊളി.